Marimayam.
നിങ്ങളുടെ പെങ്ങളാ വിളിക്കണത്. മോൻ എത്ര റാങ്ക് കിട്ടിയെന്ന് അറിയാൻ വിളിക്കുമായിരിക്കും.
ആ, ഇതിപ്പോ തോറ്റുപോയി എന്നുള്ളത് നമ്മുടെ വായോണ്ട് കേൾക്കണല്ലോ. അത് കേൾക്കുമ്പോൾ അവർക്കൊരു സന്തോഷം. അതിനു വേണ്ടി വിളിക്കണേ. ആ എൻട്രൻസ് കൊണ്ടുപോയി ചേർക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഏത് വലിയ കോളേജിൽ കൊണ്ടുപോയി ചേർത്തേണ്ട കാര്യം? പഠിക്കണത് അവനാൻ തന്നെ പഠിക്കണം.
അവൻ എല്ലാത്തിലും ഫസ്റ്റ് ആയിരുന്നില്ലേ? എന്ത് പറ്റിയടാ നിനക്ക്?
ഇപ്പം നീയല്ലേ മോനെ പറഞ്ഞത് മുന്നൂറിൻ്റെ ഉള്ളിൽ റാങ്ക് ഉണ്ടാവുന്നു അല്ലേ? ഇപ്പം പതിനായിരത്തിൻ്റെ അടുത്തല്ലേ നിനക്കുള്ളൂ. ഇനി കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ നിനക്ക് അഡ്മിഷൻ കിട്ടുമോ? കിട്ടുമോ? നീ വെറുതെ അങ്ങനെ ഞങ്ങളെ നോക്കിയിരുന്നിരുന്ന കാര്യം എന്തെങ്കിലും ഒരു സമാധാനം പറ.
മോൻ ഇനി എന്താ കണ്ടേക്കണേ? അതെങ്കിലും ഒന്ന് പറയ് നീ.
നിന്നോടല്ലോടെ ചോദിക്കണേ.
എന്തൊരു എടങ്ങറാന്ന് ആലോചിച്ച് നോക്കി. എവിടെ ഇപ്പത് പോയിണ്ടാവും അത്? ഏ ഓ അല്ലാ, എത്ര കായ് ചെലവാക്കിയ മുതലാണ് റബ്ബേ ഇത്. എവിടെ റബ്ബേ ഒന്ന് ഇതിന്റെ ഇടയിലൊക്കെ പോയിട്ട് കാണാനും.
ഓ സമാധാനം.
എന്തൊരു എടങ്ങറാന്ന് ആലോചിച്ചു.
കോയക്കുണ്ടല്ല.
എന്താണ് ഇപ്പൊ ഇത്?
കോയക്ക, പാൽ സൊസൈറ്റിന്റെ ഇലക്ഷനാണ്, നിങ്ങൾ തരണം വോട്ട് നമുക്ക് കിട്ടണം.
എന്താ എന്റെ ഉണ്ണി ഒരു കുടുംബത്തിൽ കയറി വരുമ്പോ ഒന്ന് സലാം എന്തെങ്കിലും ഒരു ശബ്ദം ഉണ്ടാക്കിട്ട് വരണ്ടേ?
അയ്യോ, ഞാൻ എന്തൊക്കെ പറഞ്ഞാണ്.
ഞാനേ ഞാ എന്റെ ചെവിയിലത്തെ ഹലാക്ക് പോയി. അത് കാണാൻ നേരം വെളുക്കുമ്പോ തുടങ്ങി തെരയണാണ് ഞാന്.
ഓ ആസാ, അതെ, ഈ വീട് വിട്ടിട്ട് എടങ്ങും പോയിനാ?
ഏ വീടെന്തിനാ ഞാൻ വിൽക്കണേ? എന്റെ ചെവിയിലത്തെ ഒരു ഇത് പോയ വീടവിടെ കിടന്നോട്ടെ. ഇപ്പൊ കച്ചവടത്തിന് വന്നാ.
അല്ല,
ഏ എന്താ ഇജ്ജ് പറഞ്ഞു ഉണ്ണേ?
ഞാനേ ഞാൻ സ്ഥാനാർത്ഥിയാന്ന്, നമ്മളെ പാൽ സൊസൈറ്റി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയാന്ന് നിങ്ങളെ ഉണ്ണി.
ഇയ്യേ ആ സ്ഥാനമാനങ്ങളൊന്നും ഇല്ലാന്നല്ല പറഞ്ഞ ഞാൻ. ഞാൻ എന്റെ ചെവിയിൽ അത് പോയി ആ കുട്ട കൂടെ ഓടിയതാ പെടങ്ങറായത്. അതാ പറയണേ.
അതെ അതെ, ഞാൻ അതെ ഞാൻ ഞാനേ പറയുന്ന ഒന്ന് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
എനിക്കെന്താ പെടാ സാധനത്തിന് കുറവ്? ഏ ആ
ശരിക്കും ശരിക്കും ശ്രദ്ധിച്ചാ മതി.
ഛർദിക്കേ?
ചുണ്ടേ ചുണ്ടൊന്ന് ശ്രദ്ധിച്ചു നിന്നാ മതി, എന്നാ തന്നെ കിട്ടും.
ആ എന്താ എനിക്ക് ചുണ്ടിന് എന്താ പറ്റിയേ?
ഓ ചുണ്ട് ചുണ്ടിന് കുന്ത.
ഏ
അല്ല ഒന്നുമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുണ്ടല്ലോ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മെമ്പർ ആ സ്ഥാനത്ത് നിന്നപ്പോ നിങ്ങളെല്ലാം കൂടി നമ്മളെ തോപ്പിച്ച്.
ഇജ്ജ് മെമ്പറായിട്ട് നിന്നായി.
ഓ
ആ തോറ്റില്ലേ? അത് തോറ്റില്ലേ ജേ?
ഇത് മാത്രം പിടിച്ചാ മതി, വേണ്ട, വിട്ടു, അത് വിട്ടു.
തോറ്റ മെമ്പർ പറയില്ല. ആ ആ ആ ആ ആ ഏ ഏ ആ
ഈ ഈ സാധനം കിട്ടുന്നുണ്ടല്ലോ ഇപ്പൊ പറയുമ്പോ കറക്റ്റാ കറക്റ്റാ കൊടുക്കൈ. അല്ല ഒന്നുമില്ല. ഇനിയിപ്പോ ഞാൻ പാൽ സൊസൈറ്റി പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് ഞാൻ മത്സരിക്കുന്നു. ആ ഓ ഓ അതന്നെ ഞാൻ നിൽക്കുന്നുണ്ട്.
ഇജ്ജ് നിക്കണ്ടോ? ഇജ്ജ് നിക്കണ്ടോ? എവിടെ എവിടെയാണ് ഇജ്ജ് എവിടെ നിക്കണേ?
സമാധാനം. ഞാൻ പഞ്ചാബില്.
പഞ്ചാബിലോ? ഏ
ഇതെല്ലാം കേൾക്കുന്നില്ല. പഞ്ചാബിലല്ല, പഞ്ചാബിലല്ല, നമ്മുടെ നമ്മളെ പഞ്ചായത്തിൽ തന്നെ.
ആ ഏ
പഞ്ചാബ് എന്ന് പറഞ്ഞ് മാറിപ്പോയതാ.
പഞ്ചായത്ത് പഞ്ചായത്തോ?
പഞ്ചായത്തിൽ തന്നെ ക്ഷീര കർഷക സഹകരണ സംഘം ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ അപ്പുറം.
ഏ എന്താ എനിക്ക് ദേഷ്യം വരണേ?
എന്നെ ദേഷ്യമല്ല, ഞാൻ പശു ഉണ്ടല്ലോ, പശുവിന്റെ ക്ഷീരോത്പാദന സഹകരണ സംഘം ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്.
എന്താ ഇജ്ജ് പറഞ്ഞേ? ഈ പശുവാ?
അതിന്റെ വോട്ടും കുഴക്കം ചെയ്തിട്ട് പോണം.
ആ എന്റെ പൊന്നാര മോനെ, എപ്പോഴൊക്കെ എന്റെ കാര്യം എന്താന്ന് മനസ്സിലായടാ കുട്ടിയെ.
ഓ
ഔ മനസ്സിലായില്ല കുഞ്ഞെ. എന്റെ ചെവിയിലെ സാധനം പോയിട്ട് ഒന്നും കേട്ടായിരുന്നില്ല. അന്റെ സങ്കടൊക്കെ മനസ്സിലായി.
ഞാനും ഞാനും പറഞ്ഞു
സാരില്ല. അന്റെ പെങ്ങളുകുട്ടി ഇപ്പൊ ഒരു പാൽക്കാരന്റെ കൂടെ പഞ്ചാബിലേക്ക് ഒളിച്ചോടിയില്ലേ?
എന്റെ പെങ്ങളെ പോയത്, ഞാനും പോയി, എന്റെ കുടുംബം മൊത്തം ഒളിച്ചോടി പോയി. എന്നോട് പറയുക കേട്ടോ, ഞാൻ പോയി ഇപ്പോൾ ചെടിയിൽ ഞാൻ മാത്രമാക്കി.
സാരില്ല സാരില്ല,
പെങ്ങളല്ല, എന്റെ കുടുംബം പോയി, ഞാൻ ഒളിച്ചോടി പോകാ, ഞാൻ പോയി.
വിഷമിക്കണ്ട.
ആ
ഞാൻ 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 ചോദിക്കാം, കോയൊക്കെ ചോദിക്കാം.
ഉണ്ണേട്ടാ, നമ്മുടെ സത്യശീലില്ലേ, സത്യശീലന്റെ മകനെ കാണാനില്ല.
ഏ എന്താ ആന്റണിയെ?
നമ്മുടെ സത്യശീലില്ലേ, സത്യശീലന്റെ മകനെ കാണാനില്ല എന്ന്.
ഏ സത്യവാൻ
സത്യശീലന്റെ മോനെ കാണാനില്ല. ഓൻ എൻട്രൻസിൽ തോറ്റു എന്ന് പറഞ്ഞാൽ എന്തോ വിഷമത്തിൽ ഇറങ്ങി പോയിത്രേ.
നീ
തോൽക്കേ തോൽക്കേ ആര്?
ആ തോറ്റു തോറ്റു. സത്യശീലന്റെ മോൻ.
നീ പോയാണെന്ന്.
സത്യശീലന്റെ മോനോ?
ആ അവനെ എൻട്രൻസിൽ തോറ്റു, അണ്ടാ വിഷമത്തിൽ അങ്ങോട്ട് പോയി.
ഏ ഓന്റെ റബ്ബേ, സത്യശീലന്റെ മോനോ?
ആ
പടച്ച റബ്ബേ, മരിച്ച എന്തായി? ഏ
സത്യശീലന്റെ മകൻ പരീക്ഷയിൽ തോറ്റ വിഷമത്തിൽ അങ്ങോട്ട് പോയിന്ന്.
മരിച്ച്. പടച്ച റബ്ബേ, എന്താ ഈ പറയണേ? ആമിന പോയിലോ? അല്ലാ, എന്ത് നല്ല ആമിന കൊടങ്ങെടുക്ക്.
രതീഷെ, അങ്ങനെ ഒഴിവ് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് വേണ്ടപ്പെട്ട കുട്ടിയാണ്. ആ ഏത് വിധേനയും കണ്ടെത്തണം, ഏത് വിധേനയും നമുക്ക് കണ്ടെത്തണം. നീ കാര്യം ചെയ്യുക, പുരുഷ സ്വയ സഹായ സംഘം ഉണ്ടല്ലോ, അതിലൊക്കെ അറിയിക്ക്. പിന്നെ നമ്മുടെ കുടുംബശ്രീ, ആ അതിലുമൊക്കെ ഒന്ന് അറിയിക്ക്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എല്ലാ റെയിൽവേ ട്രാക്ക്, പൊട്ടക്കുളം, ആളൊഴിഞ്ഞ ബിൽഡിങ്, പൊന്തക്കാട്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ തിരയണം കേട്ടോ. അത് എല്ലായിടത്തും നോക്കണമെന്നേ പിള്ളേരല്ലേ. ആ അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ്.
അതെ,
പിന്നെ പിന്നെ കുടുംബശ്രീയിൽ അത് ഇത് അയച്ചു കൊടുക്കും. ഞാൻ ചെക്കൻ്റെ ഫോട്ടോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് തന്നെ.
കട്ടി കട്ടി.
അത് അത് അതിൽ അതിൽ അയച്ചാൽ മതി. ഞാൻ തിരക്കാണ്, ഞാൻ വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം.
മോൻ്റെ മാമനാണ് നിൽക്കണത്. ഈ റെയിൽവേ ട്രാക്കിലും പൊട്ടക്കാട്ടിലൊക്കെ പോയി തരണ കാര്യം എന്താ?
പക്ഷെ കുട്ടികൾ അവിടെ പോ അവിടെ ഉണ്ടാവാമല്ലോ ചിലപ്പോൾ.
റെയിൽവേ ട്രാക്കിലെ കുട്ടികൾ വെറുതെ പോയി കുത്തിരിക്കല്. ഈ ഇല്ലാത്തത് കൂട്ടി പറയണ്ട, ഉള്ളത് പറഞ്ഞാൽ മതി.
എന്താ അങ്ങനെ സംസാരിക്കണത്?
എന്തിനോട് കുടുംബക്കാരെ പേടിപ്പിക്കണം എന്തിനാടോ?
സത്യേട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം ഏട്ടനാണ്. സത്യേട്ടൻ്റെ മോൻ തന്നെ എൻ്റെ മോനാണ്.
ആ എന്നാ ചെല്ല്, പോയി പറഞ്ഞോട്.
ഒരാൾ വിഷമിച്ചിരിക്കുമ്പോൾ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നുള്ളത് എന്നെ പഠിപ്പിക്കേണ്ട മൊയ്തു കേട്ടാ.
ഇതൊക്കെ അവിടെ പോയി പറയും.
ആ എനിക്കറിയാം കേട്ടാ. ഒന്നുമില്ല, നമ്മുടെ കുട്ടിക്കൊന്നും സംഭവിക്കില്ല കേട്ടാ. ദേ ഈ Manmadhan പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. എല്ലായിടത്തും തെരച്ചിൽ നടത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുട്ടിക്കൊന്നും സംഭവിക്കില്ല. കണ്ടോ ചേച്ചി, വിഷമിക്കണ്ട. കുട്ടി നമ്മൾ ഇന്ന് വൈകിട്ടിനുള്ളിൽ കണ്ടെത്തും.
കടും കൈ ചെയ്യുക എന്റെ പേടി.
ഏയ് എന്താ ഇത്, നമ്മളെ കുട്ടി അങ്ങനെ ചെയ്യുവോ? ഹേയ് സത്യേട്ടാ, ഈ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമാക്കിയിട്ട് മോനെ തിരിച്ചു കൊണ്ടുവരാനായിട്ടേ ഞാൻ ആലോചിച്ചപ്പോൾ കിട്ടിയൊരു ഐഡിയയാണ്. നമുക്ക് ഒരു വീഡിയോ എടുത്തിട്ട്, അതായത് സത്യേട്ടനും മണ്ടു വെച്ചും കൂടെ നിന്നിട്ട് കരഞ്ഞിട്ട്, മോനെ യദു നീ എവിടെ ഉണ്ടെങ്കിലും തിരിച്ചു വാടാ, നിൻ്റെ അച്ഛനും അമ്മയോടാ ഈ പറയുന്നതെന്ന് പറഞ്ഞിട്ടൊരു സാധനം എടുത്തു തന്നാൽ ഞാനതങ്ങ് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും അത് കണ്ടാൽ എത്രയും പെട്ടെന്ന് തിരിച്ചു വരുവാൻ. ഏ
മന്മതാ, ഒന്നുകൂടെ വന്നാ.
ഇങ്ങോട്ട് വാ.
ഓ ഓ
എന്താ ഇവിടെ ഷോർട്ട് ഫിലിം പിടിക്കാൻ വന്നായി? ഷോർട്ട് ഫിലിം പിടിക്കാൻ വന്നായി.
അതെ, അളി എൻ്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്.
അത് വേണ്ട.
ഞാൻ ഞാൻ എന്താ പറഞ്ഞത്?
മിണ്ടാതെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നാൽ മതി ഇവിടെ.
ഞാൻ പറഞ്ഞ ആൾക്കാരൊക്കെ ഒരുപാട് പേര് നിൽക്കല്ലേ, കുറച്ച് കസേര എടുക്കണ്ട, അവർക്ക് ഇച്ചിരി നാരങ്ങവെള്ളം ബിസ്ക്കറ്റും കൊടുക്കണ്ടെന്ന് ചോദിച്ചോളൂ.
എന്റെ കല്യാണം വിടാ, നാരങ്ങ വെള്ളം കൊടുക്കാൻ ആവശ്യമില്ലാത്തവളെ പോവാൻ പറ.
പാൽ സൊസൈറ്റിന്റെ തെരഞ്ഞെടുപ്പാണ് നാലാം തീയതി. ഫസ്റ്റ് വോട്ടിനൊക്കെ തരണം.
ചെയ്യും, തീർച്ചയായും ചെയ്യും കേട്ടോ.
മറക്കണ്ട, നാലാം തീയതി സൊസൈറ്റിന്റെ തെരഞ്ഞെടുപ്പ് ജയിപ്പിച്ച്. ഇത് വല്ലാത്ത സാരല്ല. ആ ശരി. ആ നിങ്ങൾ നമ്മളെ പാൽ സൊസൈറ്റിയിലില്ല അല്ലേ? വോട്ടില്ല. വോട്ടാ നാലാം തീയതിയാണ് Paal Society Election.
വീട് വെച്ചിട്ടാ വോട്ട് ചോദിക്കുന്നത്.
ഇതൊക്കെ നാലാം തീയതി മറക്കല്ലേ.
ആ
ഓ സുഖേട്ടോ, അളിയനും പെങ്ങളും ഈ സിറ്റുവേഷൻ ഒന്ന് മാറുമ്പോൾ നാലാം തീയതി വന്ന് വോട്ട് ചെയ്യാൻ പറയണം.
ഇവിടുന്നാണ് വോട്ട് ചോദിക്കുന്നത്.
അല്ല പിന്നെ ഏടുന്ന് ഞാൻ ചോദിക്കട്ടെ.
നോക്കിയോ ചെല്ലു.
ഇത് ഓരോ കത്തം പോണമല്ല, വാഴ വെട്ടണം.
അല്ലാന്ന് ഒരു സ്ഥലകാല ബോധം വേണ്ട ഓന്.
എന്തുണ്ടേ പോവാ പോവായ്യേ?
ഓരോ കത്തുമ്പോ വാഴ വെട്ടണം.
ഏ
ഇത് വരും.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം റഹ്മത്തുള്ളാ. എന്താ ഉണ്ടായേ? ഏ ഏ എന്താ ഈ കഥകളി കളിക്കണേ പറയേ?
അ- അതേ, ഞങ്ങളെല്ലാരും ഇവിടെ ഉണ്ട്. ഞങ്ങളെല്ലാരും ഇവിടെ ഉണ്ട്.
ആ അങ്ങനെ ഇവിടെ ഉണ്ട്.
ആ വിവരമൊന്നും കിട്ടിയില്ല അതുവരെ.
കുട്ടീനെ കിട്ടിയില്ല.
വിവരമൊന്നും കിട്ടിയില്ല അതുവരെ.
മൊയ്തു, അല്ല മൊയ്തു
പോയൽ പോയേല് ചാടിയ, പോയൽക്ക് ചാടിയാ.
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
ഏ എന്താണ് നല്ലൊരു മോനായിരുന്നല്ലോ പോയതോ.
അതേ, സത്യേട്ടന്റെ മോനെ,
ആ ഇപ്പുറത്തേക്ക് ഇവിടെ ഒന്നുമില്ല.
ആ സത്യേട്ടന്റെ മോനെ, സത്യേട്ടന്റെ മോനെ കാണാനില്ല.
ഇവിടക്ക് ആ കാര്യം പോയില്ല.
അയ്യോ,
മോന്നു മോനെ എന്താ?
കോയിക്ക കാഞ്ഞു പോയതല്ല, നിങ്ങൾ മെല്ലെ പറ. അതെ, സത്യേട്ടന്റെ മോനെ പരീക്ഷയിൽ തോറ്റ വിഷമത്തിലേ
തൂങ്ങി മരിച്ച്. എന്താ റബ്ബേ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
തൂങ്ങി മരിച്ചല്ല, ഓ പരീക്ഷയിൽ തോറ്റ വിഷമത്തിലെ തീവണ്ടി കയറി പോയി.
അല്ലാ, തീവണ്ടിക്കൊക്കെ തല വച്ച് കഴിഞ്ഞാ പിന്നെ ബാക്കി എന്താ?
എന്താ കോയിക്ക, നിങ്ങൾ മെല്ലോട് മിണ്ടാണ്ട് നിക്കുകള്.
ഉച്ചക്ക് ശരീരം കാണാൻ പറ്റോ?
തീവണ്ടിക്ക് തലയൊന്നും വെച്ചില്ല, ഓനെ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അല്ലാ പടച്ച റബ്ബേ.
അതെ, സത്യേട്ടന്റെ മോൻ ഒന്നും സംഭവിച്ചിട്ടില്ല, ഇല്ല, ഒരു കുഴപ്പവും ഇല്ല.
ഇല്ല, ഇപ്പൊ ഇവിടെ ഇല്ല.
ആ ഇല്ല.
ആ ഓനെ തെരയാണ്, ഓനെ തെരയാണ് ഇപ്പൊ ആൾക്കാര് തെരയാണ്.
എപ്പളാ കൊണ്ടുവരാ? ഏ അതെ, അപ്പൊ പോയാലാ വീണ്.
അതെ, സത്യേട്ടന്റെ മോൻ ഒളിച്ച് ഓടിപ്പോയി.
എന്താ കൊമ്മല കളിക്കണ? ഇജ്ജ് കാര്യം പറയുമോ ഇതോ?
അതെ, സത്യേട്ടന്റെ മോനെ കാണാനില്ല.
ഏ ആ
തെരച്ചോ തെരഞ്ഞെടു തെരച്ചിൽ നടക്കുക.
എപ്പളാ കബറെപ്പളാണ്?
ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക.
ഏ എപ്പളാ കൊണ്ടുവന്നേ?
കബറടക്കം എന്താണ് കോയക്ക?
ഏ എന്താ പടച്ച റബ്ബേ, ഒന്നാം തരം സത്യനൊന്നും കണ്ടില്ലല്ലോ ഞാൻ.
ആൾക്കാർക്ക് സത്യേട്ടൻ സത്യനെ കണ്ടങ്ങള്, സത്യനെ കണ്ടപ്പോ ഇങ്ങോട്ട് വരി.
രാജു സൈക്കോ സൈക്കോ പോയതോ?
എന്തോ ഒരു കഷ്ടാണ്. നിങ്ങൾ ആ ചെവിടൊന്നും കൊണ്ട് കാണിക്കാൻ മിസ് മേടിച്ചേക്കാണ്ട്.
ഏ ആർക്കെങ്കിലും സൈക്കോ സഹിക്കാൻ പറ്റോ?
ശ്ശെ, എന്തൊരു
അതെ അളിയാ, ഇതിപ്പോ ഇത്ര നേരായില്ലേ? നമുക്ക് ആ പോലീസ് സ്റ്റേഷനിൽ വരും പറയാം.
Marimayam.